ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാരുടെ ഈ അഞ്ച് ശീലങ്ങൾ നാളെയല്ല, ഇന്നല്ല, ഇപ്പോൾ തന്നെ മാറ്റേണ്ടതാണ്. രാശിസ്വാമി സേനാപതി മംഗൾ ചൊവ്വയാണ്. രാശിതത്വമോ ജലതത്വം. കുറ്റവും കുറവും ഇല്ലാത്ത ആരും ഈ ലോകത്തിലില്ല. പക്ഷെ അത് സ്വയം മനസ്സിലാക്കി തിരുത്തുവാൻ കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. നല്ലത് എല്ലാവരും പറയും, പക്ഷേ കുറവുകൾ ആരും പറയുകയില്ല. ആരെങ്കിലും പറഞ്ഞാൽ ഓർത്തുള്ളൂ അത് നിങ്ങളുടെ സ്വന്തമാണെന്ന്. വൃശ്ചികം രാശിയിൽ ജനിച്ച എല്ലാവർക്കും ഈ അഞ്ച് ശീലങ്ങൾ ഇൻബിൽട്ടായിട്ട് അവരിലുള്ളതാണ്. അതിനെ തീർച്ചയായും അവരുടെ വിജയത്തിന് വേണ്ടി ചേഞ്ച് ചെയ്തേ പറ്റൂ. അവർ മാറ്റേണ്ടതായ ഈ അഞ്ച് ശീലങ്ങൾ ഏതൊക്കെയെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ വീഡിയോ ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർക്കുക, അറുപത്തിനാല് കലകളും നിങ്ങളിൽ ഇൻബിൽട്ടായിട്ടുണ്ട്. ഈ അഞ്ച് ശീലങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇതെല്ലാം ആക്ടിവേറ്റ് ചെയ്യുവാനോ അതിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനോ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ഇപ്പോൾ തന്നെ ചേഞ്ച് ആകുക. വൃശ്ചികം രാശിക്കാർക്ക് ചന്ദ്രൻ നീചസ്ഥിതിയിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ അഞ്ച് ശീലങ്ങളും അവരിൽ പ്രകടമാകുന്നത്. ഒന്നാമത്തെ ശീലം എന്താണെന്ന് നോക്കാം. വളരെയധികം ചിന്തിക്കുന്നവർ, വേറെ ആരും ചിന്തിച്ച് എത്താത്ത ആ അവസ്ഥയിൽ ചിന്തിക്കുന്നവരാണ് ഇവർ. ഇതെല്ലാം ചന്ദ്രൻ്റെ ഈ സ്ഥിതി കൊണ്ടാണ് ഇവർക്കുണ്ടാകുക. ചന്ദ്രൻ ചന്ദ്രൻ മനസ്സാണ്. വികാരങ്ങൾ, മാതൃത്വം, കരുണ, സുരക്ഷിതത്വം എന്നിവയെല്ലാം പ്രതിനിധീകരിക്കുന്നതാണ് ചന്ദ്രൻ. വൃശ്ചികക്കാർ ആഴത്തിലുള്ള വികാരങ്ങൾ, രഹസ്യത, പരിവർത്തനം ചെയ്യാനുള്ള ഒരു മടി, കഠിനമായ അനുഭവങ്ങൾ എന്നിവയിലുള്ള എന്നിവയുടെ ഒക്കെ ഒരു രാശിയാണ് വൃശ്ചികം. ഇവരുടെ മനസ്സ് എന്നാൽ വികാരങ്ങൾ നിയന്ത്രിക്കാനാവാത്ത ഒരു മനസ്സ്. അതുകൊണ്ട് മനസ്സ് അസ്വസ്ഥതമായി ഇരിക്കുന്നു. വികാര അസ്വസ്ഥത എന്നാൽ മനസ്സിൽ ഇടയ്ക്ക് വരുന്ന മാറ്റങ്ങൾ, ഭയം, ആശങ്ക എന്നിവ ഇവരിൽ കൂടുതലായിരിക്കും. വിശ്വാസ പ്രശ്നങ്ങൾ, മറ്റുള്ളവരെ വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ട്, വിശ്വാസവഞ്ചനയുടെ ഭയം എപ്പോഴും ഇവരുടെ മനസ്സിൽ കാണും. ആഴത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ, അനാവശ്യ ചിന്തകൾ, ദുഃഖം, നിരാശ എന്നിവയിൽ കുടുങ്ങിക്കിടക്കുന്നു. നിയന്ത്രണം വേണമെന്ന മനോഭാവം, ബന്ധങ്ങളിൽ അധികാരബോധം, അതിനാൽ ഇവരിൽ അസൂയ എന്നിവ വർദ്ധിക്കാൻ ഇടയാകുന്നു.
വികാരങ്ങൾ ഇവർ പങ്കുവയ്ക്കാതെ മനസ്സിൽ കൊണ്ടു നടന്ന് അതിനെ അടക്കി വെച്ചതിനെ തുടർന്ന് മാനസിക സംഘർഷം, മാനസിക തളർച്ച ഉണ്ടാക്കാനുള്ള സാധ്യത, ആത്മീയ വളർച്ചയുടെ സാധ്യത. ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്താൽ ആഴത്തിലുള്ള ആധ്യാത്മികതയും മനഃശുദ്ധിയും ഇവർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ഈ പ്രശ്നം കാരണം നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ ലവ് റിലേഷനിൽ, നിങ്ങൾ ജോലി സ്ഥലത്തും എല്ലാം എല്ലായിടത്തും പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യതയാണ് കാരണം കാണുന്നത്. അതുകൊണ്ട് നിങ്ങൾ വികാരഭരിതരായി ഇരിക്കാതിരിക്കുക. നിങ്ങൾ അത് ഒരു അമ്പത് ശതമാനമേലും കൺട്രോൾ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇമോഷൻ എല്ലാവർക്കും വരും, പക്ഷേ വൃശ്ചിക രാശിക്കാരിൽ കുറച്ച് കൂടുതൽ ആണെന്ന് മാത്രം. ഇത് തീർച്ചയായും നിങ്ങൾ കൺട്രോൾ ചെയ്യുക. രണ്ടാമത്തെ ശീലം, നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു വരാൻ ആഗ്രഹിക്കാത്തവർ. സ്വന്തം സൗകര്യ മേഖല ഇവർക്ക് എപ്പോഴും ഒരു ഇവരുടെ ഒരു കുറവ് തന്നെയാണെന്ന് പറയാം. എപ്പോഴും കംഫർട്ട് സോൺ കിട്ടിയെന്ന് വരില്ല. വൃശ്ചികം രാശിക്കാർ ആഴമുള്ള വികാരങ്ങൾ നിറഞ്ഞ, സുരക്ഷിതത്വം തേടുന്ന, സ്വന്തം ലോകത്തിൽ തന്നെ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന രാശിയാണ്. ഇതിൻ്റെ പ്രധാന സ്വഭാവങ്ങളിലൊന്ന് കംഫർട്ട് സോൺ. കംഫർട്ട് സോണിൽ മാത്രം കുടുങ്ങിക്കിടക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് അതിൽ നിന്നും പുറത്തു വരിക. ആഴമുള്ള വികാരങ്ങളെ സ്വയം കാത്തു സൂക്ഷിക്കാനും വികാരങ്ങളെ സംരക്ഷിക്കുവാനും താല്പര്യം കൂടുതലാണ്. മറ്റുള്ളവരെ എളുപ്പത്തിൽ വിശ്വസിക്കാറില്ല. അതിനാൽ പരിചയമില്ലാത്ത സാഹചര്യത്തിൽ പോയാൽ ഭയം തോന്നുന്നവർ. നിയന്ത്രണം കൈവശം വയ്ക്കാനുള്ള ഒരു ആഗ്രഹം, സ്വന്തമായി നിയന്ത്രിക്കാവുന്ന സാഹചര്യങ്ങൾ ഇഷ്ടപ്പെടുന്നവർ. പുതിയതിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന അനിശ്ചിതത്വം ഇവർ ഭയപ്പെടുന്നു. ഇവരുടെ അന്തർഗതമായ ആഗ്രഹങ്ങൾ, സ്വന്തം ലോകം, സ്വപ്നങ്ങൾ, വികാരങ്ങൾ എന്നിവയിൽ മുഴുകിയിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നവർ. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ കംഫർട്ട് സോണിൽ നിന്നും പുറത്തു കടന്ന് വിജയം കണ്ടെത്തുക. മൂന്നാമത്തെ ശീലം എക്സ്പെക്റ്റേഷൻസ്, പ്രതീക്ഷ. മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സ്വഭാവം. പ്രതീക്ഷ എന്നത് ഒരു ആഗ്രഹം മാത്രമല്ല, മനസ്സിൽ മുൻകൂട്ടി രൂപപ്പെടുന്ന ഒരു വിചാരം, കണക്കുകൂട്ടൽ എന്നിവയാണ്. ഇത് വ്യക്തിപരമായോ കുടുംബത്തിൻ്റെയോ സമൂഹത്തിൻ്റേതോ ആകാം. മറ്റുള്ളവർ ഇത് പാലിക്കണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഒരു നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മറ്റുള്ളവർ പ്രവർത്തിക്കുക എന്നൊരു ആഗ്രഹം നിങ്ങളിലുണ്ടാവും.
ഇത് തീർച്ചയായും നിങ്ങൾ മാറ്റേണ്ടതാണ്. നാലാമത്തെ സ്വഭാവം, ശീലം, നൂറ് ശതമാനം ഇത് നിങ്ങളിലുണ്ട്. എന്താണെന്നാൽ ചൊവ്വയുടെ രാശി, രാശിചിഹ്നം തേൾ. സേനാപതിയുടെ രാശിയാണ് ഇത്. സേനാപതി ചൊവ്വ എന്ന് പറയുന്നത് ഒരു അഹങ്കാരഗ്രഹം. ഇത് ധൈര്യം, പോരാട്ടം, ശക്തി എന്നിവ എല്ലാം നൽകുന്നു. ആരെയും അംഗീകരിക്കാൻ ഇഷ്ടപ്പെടാത്തവർ, സ്വന്തം തെറ്റിനെ പെട്ടെന്ന് സ്വീകരിക്കുകയില്ല. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ പോലും സ്വീകരിക്കാൻ ഒരു മടി കാണിക്കുന്നവർ, മറ്റുള്ളവരുടെ അഭിപ്രായം, സാഹചര്യം ഇതൊന്നും ഇവർ നോക്കുകയില്ല. സ്വന്തം തെറ്റ് ഒരിക്കലും സ്വീകരിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നുമില്ല. ഇത് നിങ്ങളിൽ ഒരു നൂറ് ശതമാനം ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ മാറുക. അഞ്ചാമത്തെ ശീലം സ്ട്രേറ്റ് ഫോർവേഡ്, വ്യക്തവും നേരായതുമായ സംസാര പെരുമാറ്റം. ഉള്ളത് ഉള്ളതുപോലെ പറയുക, മറച്ചു വയ്ക്കാതെ സംസാരിക്കുക, കപടത ഇല്ലാതെ തുറന്ന മനസ്സോടെ പ്രവർത്തിക്കുന്നവർ. ഇത് കാരണം നിങ്ങൾക്ക് ജോലി സ്ഥലത്തോ അതോ വീട്ടിലോ അല്ലെങ്കിൽ ഏത് റിലേഷനിലാകട്ടെ, ഇതുകൊണ്ട് നിങ്ങൾക്ക് പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ വന്നു ചേരാവുന്നതാണ്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളെ നിങ്ങൾ നോക്കി പ്രശ്നങ്ങൾ വരാതെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുക. എല്ലാവരോടും എല്ലാം തുറന്നു പറയാതിരിക്കുക. ഇതിൻ്റെ കൂടെ ഒരു നല്ല ശീലം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മനസ്സ് ഇവരുടെ ക്ലീനാണ്. ഏത് സാഹചര്യത്തിലും മറ്റുള്ളവരുടെ ഫീലിങ്സൊക്കെ മനസ്സിലാക്കി അവരെ ഹെൽപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഇവർ മുന്നോട്ട് ഇറങ്ങുന്നവരാണ്. ആരുടെ കൂടെ ബന്ധം പുലർത്തിയാലും അത് അവരെ മനസ്സുകൊണ്ട് അവരെ നിങ്ങൾ സ്നേഹിക്കുന്നവർ, അവരെ സഹായിക്കുന്നവർ ആണ് നിങ്ങൾ. ഇവർ ആത്മാർത്ഥതയോടുകൂടി എല്ലാ ബന്ധങ്ങളും മുന്നോട്ട് കൊണ്ടുപോവുകയും പെരുമാറുകയും കഠിന സാഹചര്യങ്ങളിൽ പോലും ധൈര്യം കൈവിടാതെ അവരെ നിങ്ങൾ വിജയത്തിലേക്ക് കരകയറ്റുകയും ചെയ്യുന്നു. ഇവരുടെ മനസ്സിൻ്റെ ആഴം, വിശ്വസ്തത, ആത്മാർത്ഥത എന്നിവ എല്ലാ ബന്ധങ്ങളിലും ഇവർ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ ഒന്ന് ചേഞ്ച് ചെയ്യൂ. നിങ്ങളുടെ ഇമോഷൻ കൺട്രോൾ ചെയ്യുക. അതാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വേണ്ടത്. നിങ്ങളുടെ ആ സുഖസൗകര്യമുള്ള ആ സാഹചര്യത്തിൽ നിന്നും പുറത്തു കടന്ന് വിജയം കണ്ടെത്തുക. വൃശ്ചികം രാശിക്കാരെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ തീർച്ചയായും സത്യസന്ധമായി കമൻറ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഇനി നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾ, അവരെ ശുശ്രൂഷിക്കുക. അവർക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വയുടെ ബീജമന്ത്രം ഒരു നൂറ്റെട്ട് പ്രാവശ്യം സമയമുള്ളവർ ജപിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യമേലും ജപിക്കേണ്ടതാണ്. ഞാൻ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. ഓം ക്രാം ക്രീം ക്രൗ സ ഭൂമിപുത്രായ നമഃ. രണ്ടാമത്തെ ഉപായം എന്ന് പറയുന്നത് ഓം നമ ശിവായ. ഇത് നൂറ്റെട്ട് പ്രാവശ്യം തീർച്ചയായും ഡെയിലി നിങ്ങൾ ജപിക്കേണ്ടതാണ്. പിന്നെ ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും തീർച്ചയായും ചെയ്യുക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ചന്ദ്രൻ്റെ ബീജമന്ത്രം ഓം ശ്യാം ശ്രീം ശൗ സ ചന്ദ്രായ നമഃ. ഇത് നിങ്ങൾ നൂറ്റെട്ട് പ്രാവശ്യം സൂര്യ അസ്തമയത്തിന് ശേഷം നിങ്ങൾ ചെയ്യാവുന്നതാണ്. പിന്നെ ഡെയിലി ചെയ്യേണ്ട കാര്യം, ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുമന്ന പൂവ് ഇട്ട് ഒരു കോപ്പർ കിണ്ടിയിലോ മൊന്തയിലോ നിങ്ങൾക്ക് വെള്ളം അർപ്പിക്കാവുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാം നിങ്ങൾ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह।